ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കേരം നിറം. ഒരു പുരുഷൻ കാലും കവച്ചു വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല, പെറ്റ തള്ള സഹിക്കില്ല.
പുരുഷന്മാര് കാല് കവച്ച് വെച്ച് നൃത്തം ചെയ്താൽ അത് വികൃതമാണെന്നും ഞങ്ങൾ സ്ത്രീകള് കാല് കവച്ച് വെച്ച് നൃത്തം ചെയ്താൽ അതിൽ സൗന്ദര്യവും കണ്ടെത്തിയ സത്യഭാമ ടീച്ചറെ, പുരുഷന്മാര് കാല് കവച്ച് വെച്ച് നൃത്തം ചെയ്തപ്പോ സത്യത്തില് ടീച്ചർ എന്താ കണ്ടത്? ക്രിസ്തുവും കൃഷ്ണനും ശിവനും ഒക്കെ കറുത്ത സുന്ദരന്മാരാണ് എന്നൊക്കെയല്ലേ ടീച്ചറെ നമ്മൾ വായിച്ചിട്ടുള്ളത്? കാർമുകിൽ വർണ്ണനെ പ്രകീർത്തിച്ചുകൊണ്ട് കോടാനുകോടി ഗാനങ്ങളല്ലേ ഇന്ത്യ മഹാരാജ്യത്തുള്ളത്. കാർമുകിൽ വർണ്ണന്റെ സൗന്ദര്യം പ്രകീർത്തിച്ചുകൊണ്ട് ടീച്ചർ തന്നെ എത്ര സ്റ്റേജിൽ നൃത്തം ചെയ്തിട്ടുണ്ടാവും അല്ലേ? വെളുത്ത സൗന്ദര്യധാമം എന്ന് സ്വയം കരുതുന്ന ടീച്ചറിന്റെ തലമുടി കറുത്തിരിക്കാനല്ലേ ടീച്ചർ ഇഷ്ടപ്പെടുന്നത്? ഇതില് ഒരു വെളുത്ത മുടി പോലും പുറം ലോകം കാണാതിരിക്കാൻ ടീച്ചർ പെടുന്ന പെടാപ്പാട് എന്താണെന്ന് ടീച്ചർ നന്നായിട്ട് അറിയാം അല്ലേ? എന്നിട്ടും എന്തേ കറുപ്പിനോട് ഇത്ര വലിയ വൈരാഗ്യം? പുറം വെളുത്തിട്ടും അകം ദുഷിച്ചു പോയാൽ എന്താ കാര്യം ടീച്ചറെ? ടീച്ചർ എന്ന പദത്തിന് അപമാനമായിട്ട് കുറെ പേരിറങ്ങിയിട്ടുണ്ട്. കാക്കയെ പോലെ കറുത്തവനെന്നും സൗന്ദര്യം ഇല്ലാത്തവനെന്നും പെറ്റമ്മ കണ്ടാൽ സഹിക്കില്ല എന്നൊക്കെ ഒരാളെ പറയാൻ എങ്ങനെ കഴിയുന്നു ഹേ? സൗന്ദര്യത്തിന്റെ മാനദണ്ഡം അളക്കുന്ന അളവ് പോലെ നിങ്ങളുടെ കയ്യിലാണോ ഉള്ളത്? ഇതൊന്നും ആ പെറ്റമ്മ കേൾക്കണ്ട കേട്ടോ. ഒരു കാലത്ത് മലയാളക്കരയെ ആകപ്പാടെ ചിരിപ്പിച്ച് ആടിപ്പാടിച്ച മണി എന്ന കറുത്ത മുത്ത് ഇതേ അമ്മയുടെ മകനായിട്ട് ജനിച്ചതായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങളുടെ ഉള്ളിലെ സവർണ വെറിയുടെ വൈകൃതം വളരെ വൈകിട്ടാണെങ്കിലും പുറത്തോട്ട് വന്നല്ലോ. ഇതുവരെ അവാർഡൊന്നും കിട്ടിയിട്ടില്ല എന്നായിരുന്നില്ലേ വിഷമം? മുമ്പ് വെള്ളക്കാർ നമ്മൾ അടക്കി ഭരിച്ചിരുന്നപ്പോ അവർക്കുണ്ടായിരുന്ന മനോഭാവം ടീച്ചർ ഇതുവരെയും കൈവിടാതെ സൂക്ഷിച്ചതിന് ഇനി അവാർഡുകളുടെ പെരുമഴ തന്നെ ടീച്ചർക്ക് കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ പറയുന്ന സത്യഭാമ ഒന്നല്ല കേട്ടോ, നമുക്ക് ചുറ്റുമുണ്ട് കുറെ സത്യഭാമമാരും കുറെ സത്യഭാമന്മാരും. ഒരു കറുത്ത വസ്ത്രം ധരിച്ചാൽ അത് നല്ലതല്ല, കറുപ്പ് ദുഃഖമാണെന്നും ഒരു കറുത്ത കാക്കയെ കണ്ടാലോ ഒരു കറുത്ത പൂച്ചയെ കണ്ടാലോ പോലും നല്ലതല്ല എന്നൊക്കെ പറഞ്ഞു പഠിപ്പിച്ചാൽ ഇതല്ല, ഇതിന്റെ അപ്പുറവും സംഭവിക്കും. നിറത്തിലും രൂപത്തിലും ഒന്നുമല്ല മക്കളെ കാര്യം, മനസ്സിന്റെ സൗന്ദര്യത്തിലാണ്. മനസ്സിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോയാൽ മനുഷ്യന് മനുഷ്യനെ കാണാനുള്ള കാഴ്ചശക്തി നഷ്ടപ്പെട്ട് അന്ധനായിത്തീരും, അന്ധയായിത്തീരും, നമ്മുടെ ഈ സൗന്ദര്യധാമത്തെ പോലെ.